നമുക്ക് കോതമംഗലം കുട്ടൻപുഴ, അവിടെ ഉരുളത്തണ്ണി ഉരുളൻതണ്ണി എന്ന പ്രദേശത്തേക്ക് ഒന്ന് പോകണം. അവിടെ കഴിഞ്ഞ ദിവസമാണ് യുവാവിനെ ഒരു കാട്ടാന ചവിട്ടിക്കൊന്നത്. ജനങ്ങൾ വലിയ ശക്തമായ പ്രതിഷേധം അവിടെ ഇന്നലെ മുഴുവൻ ഉണ്ടായിരുന്നു. ഒടുവിൽ കളക്ടർ എത്തിയാണ് ജനങ്ങളെ ആശ്വസിപ്പിച്ചത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. കോതമംഗലത്തും കുട്ടമ്പുഴയിലും ഇന്ന് ജനകീയ ഹർത്താൽ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. രാത്രിയിൽ സുഹൃത്തിനൊപ്പം നടന്നു പോകുമ്പോഴാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. ഈ പ്രദേശത്ത് ലൈറ്റുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കിലോ ഇവിടെ ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് എൽദോസ് എന്ന ആളുടെ വീട്. പാതയിൽ വഴിവിളക്കുണ്ടായിരുന്നില്ല എന്ന പരാതിയും വ്യാപകമാണ്. കളക്ടറുടെ ഉറപ്പിനെ തുടർന്ന് എട്ട്
ആ ആനേനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകാണ്ട് ഈ നാട്ടുകാർക്ക് ഒരു രക്ഷയുണ്ടാവില്ല. ഈ നാട് നശിക്കുള്ളൂ. ഇനിയും അപകടങ്ങളുണ്ടാവും, ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഇത് ഇതിപ്പോ ഒരു നിർഭാഗ്യം, നമ്മള് എന്ത് പറയാം?
ഞാനൊരു കാര്യം പറയട്ടെ.
ഞങ്ങൾ എന്താ പറയാ?
അല്ല, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
മേഡം, നടക്കില്ല, നടക്കില്ല.
അങ്ങനല്ല, ഇപ്പൊ ഇപ്പൊ ഈ ജനങ്ങളിൽ നിന്ന് പൊതുവായിട്ട് വന്നേക്കണ ഒരു ആവശ്യങ്ങൾ ഏകദേശം ഞാൻ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതുവരെയുള്ള ഒരു സംസാരത്തിൽ നിന്ന് ആളുകളുടെ ആവശ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെന്റ് ലെവലിൽ ഏകദേശം ഒരു ട്വന്റി ഫോർ ലാക്സ് സെറ്റിൽമെന്റ് കൊടുക്കാനുള്ള നിയമമുണ്ട് പല വകുപ്പുകളനുസരിച്ച്.
നടവില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ പറയണ്ട. ആ ഒരു സൊല്യൂഷൻ നിങ്ങളോട് പറയണ്ട.
അതിന്റെ എന്തെങ്കിലും if you need any clarification you can ask KIFA member or anyone you know അവർക്ക് പ്രോപ്പർ സ്റ്റഡി ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റഡി ഉള്ളവരുണ്ട്. ട്വന്റി ഫോർ ലാക്കോളം സെറ്റിൽമെന്റ് കിട്ടാനുള്ള വകുപ്പുകളുണ്ട്. അതൊന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത് സാധാരണ നടക്കുന്ന ഒരു ഫോർമലിൽ ഇതിൽ സെറ്റിൽമെന്റ് ഞങ്ങൾ ചെയ്യില്ല.
ഏതാണ്ട് എട്ട് മണിക്കൂറോളം ഈ എൽദോസിന്റെ മൃതദേഹം നാട്ടുകാർ വിട്ടു നൽകിയിരുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പത്ത് ലക്ഷം രൂപ എടുത്ത് വീട്ടുകാരെ ഒതുക്കും,
എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്.
അത്രേ ഉള്ളൂ. നാട്ടുകാര് പിന്നെ ഇതിനെ നടക്കും, ആരെ പിന്നെ ആന വെട്ടിക്കൊല്ലും.
എട്ട് മണിക്കൂറോളം എൽദോസിന്റെ മൃതദേഹം നാട്ടുകാർ വിട്ടു നൽകിയിരുന്നില്ല. എട്ട് മണിക്കൂറിന് ശേഷമാണ് കളക്ടറുടെ ഉറപ്പിന്റെ പുറത്ത് വിട്ടു നൽകിയത്. കുടുംബത്തിന് പത്തു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ട്രഞ്ച് നിർമ്മാണം ഇന്ന് തന്നെ തുടങ്ങുമെന്നാണ് കളക്ടർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഒപ്പം ഈ പ്രദേശത്ത് അറുപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജനപ്രതിനിധികൾ ആ പ്രദേശത്തെ എം എൽ എമാരടക്കം അവിടെ എത്തി. ആന്റണി ജോൺ ഉണ്ട്, എം എൽ എ ആന്റണി ജോണിന്റെ ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ എം എൽ എമാരടക്കം എത്തിയാണ് ഈ നാട്ടുകാരോട് സംസാരിച്ചത്. പക്ഷെ അവർ കൃത്യമായ ഉറപ്പ് കിട്ടാതെ പിരിഞ്ഞു പോകില്ല എന്നുള്ളതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ചാണ് കളക്ടർ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുകയും ഭാര്യയ്ക്ക് ജോലി നൽകും എന്നുള്ള ഒരു ഉറപ്പും നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് വളരെ ട്രഞ്ച് നിർമ്മാണമടക്കം വർഷങ്ങളായി ഇവർ ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതായത് എൽദോസ് സ്ഥിരമായി നടന്നു പോകുന്ന ഒരു വഴിയാണ് ഇത്. ഞങ്ങളുടെ ജീവന് ഒരു വിലയുമില്ലേ, ഓരോ ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നാളെയും ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെടുമെന്നാണ് ഈ സ്ഥലത്ത് പ്രതിഷേധവുമായി വന്ന നാട്ടുകാർ വളരെ വൈകാരികമായി കളക്ടറോടും ജനപ്രതിനിധികളോടും ചോദിച്ചത്.
ആ ആനേനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകാണ്ട് ഈ നാട്ടുകാർക്ക് ഒരു രക്ഷയുണ്ടാവില്ല. ഈ നാട് നശിക്കുകയുള്ളൂ. ഇനിയും അപകടങ്ങളുണ്ടാവും, ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഇത് ഇതിപ്പോ ഒരു നിർഭാഗ്യം നമ്മള് എന്ത് പറയാം?
സോളാർ ഫെൻസിംഗ് ജോലികൾ ഇരുപത്തി ഒന്നാം തീയതി ആരംഭിക്കും. ട്രഞ്ച് നിർമ്മാണം ഇന്ന് തന്നെ, അതായത് എട്ട് കിലോമീറ്റർ പ്രദേശത്താണ് ട്രഞ്ച് നിർമ്മാണം ആവശ്യമായുള്ളത്. അത് ഇന്ന് തന്നെ ആരംഭിക്കുമെന്ന് കളക്ടർ ഉറപ്പ് നൽകുന്നു. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ അഞ്ച് ദിവസത്തിനുള്ളിൽ നടപടി പൂർത്തിയാക്കും എന്നും കളക്ടർ ഉറപ്പ് നൽകി. ആർ ആർ ടി സംഘത്തിന് വാഹന സൗകര്യം അതൊരു പ്രധാന പ്രശ്നമാണ് ഈ മേഖലയിലെ, അതൊരുക്കും എന്ന് പറയുന്നു. ഇത്തരത്തിൽ കളക്ടർ നേതൃത്വത്തിൽ നടത്തിയ തീരുമാനം ഈ കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, kuttampuzha, കവളങ്ങാട്, പൈങ്കോട്ടൂർ പഞ്ചായത്തുകളിലെ കാട്ടുമൃഗശല്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നിരുന്നതാണ്. ആനയെ കൂടാതെ പന്നിയും കുരങ്ങുമൊക്കെ ഈ മേഖലയിൽ കാർഷിക വിളകൾ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ട്. ഈ പഞ്ചായത്തുകളിലെ റോഡുകളിലെല്ലാം കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. രാത്രി വീടിന് പുറത്ത് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥ ഈ മേഖലയിലുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ജീവനോപാധികൾ അടഞ്ഞ മലയോര ജനതയോട് സഞ്ചാര സ്വാതന്ത്ര്യം കൂടി ഇല്ലാതാക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇത്തരത്തിൽ പലതവണയായി വനവകുപ്പിനെ അറിയിച്ചു, ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. തുടർന്ന് നാട്ടുകാർ വലിയ വലിയ ജനരോഷം ആ മേഖലയിൽ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ജീവനുകൾ അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൽദോസ് എന്നും നടന്നു പോകുന്ന ഒരു വഴിയാണിത്. എൽദോസിന് അറിയാവുന്ന വഴിയാണ്. പക്ഷേ ഇങ്ങനെ വളരെ പെട്ടെന്ന് കാട്ടാന വന്ന് ആക്രമിക്കും എന്ന് എൽദോസിന് മനസ്സിലായിരുന്നില്ല. ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. എൽദോസിന്റെ മനുഷ്യ ശരീരത്തോട് ചെയ്യാനാവുന്നതെല്ലാം ആന എൽദോസിന്റെ ശരീരത്തോട് ചെയ്തു. കാരണം ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു മൃതദേഹം എന്നുള്ളതും വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാകാത്തത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. പക്ഷേ ഇന്ന് തന്നെ ട്രഞ്ച് നിർമ്മാണമടക്കം ആരംഭിക്കുമെന്നാണ് നാട്ടുകാർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. അത് നടന്നാൽ മാത്രമാണ് ഈ കാട്ടാനകൾ കാട് വിട്ട് നാട്ടിലേക്ക് കയറുന്ന പശ്ചാത്തലം ഒഴിവാകുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ സ്വീകരിക്കേണ്ടതായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പത്തു ലക്ഷം രൂപ ഏതായാലും വീട്ടുകാർക്ക് നൽകിയിട്ടുണ്ട്. ഇന്നലെ തന്നെ നൽകുകയും ചെയ്ത പശ്ചാത്തലം അതിനോടുകൂടി ചേർത്ത് വെക്കണം. ആറ് മണിക്കൂറോളം പ്രതിഷേധം നീണ്ടുനിന്നു. ഒന്ന്